നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Europe ഇൽ മാത്രമാണ് ഫുട്ബോൾ ഉള്ളത് എന്ന് ധരിച്ച് വശായിരുന്നവർക്ക് കൃത്യമായിട്ടുള്ള അടിയാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Harry Kane ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം പറയുന്നു, ഇതൊരു വല്ലാത്ത ടൂർണമെൻറ്റാണ്, ഞാൻ നന്നായിട്ട് ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഫുട്ബോൾ എത്രത്തോളം വേൾഡ് വൈഡ് ഫുട്ബോൾ എത്രത്തോളം ബിഗാണ് എന്ന് കാണിക്കുന്നതാണ് ഈ ടൂർണമെൻറ്റ്. മികച്ച താരങ്ങളുണ്ട് Europe ഇന് പുറത്ത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. ഞാൻ ഈ ടൂർണമെൻറ്റിനെ ഇഷ്ടപ്പെടുന്നു. ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് കൂടുതൽ കാലം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്ലബ്ബ് പുറത്താവാതെ ടൂർണമെൻറ്റിൽ മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു എന്നാണ് Harry Kane പറഞ്ഞു വെക്കുന്നത്. പിന്നെ പല ടീമുകളും പല കോച്ചുമാരും ചൂട് പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ കണ്ടില്ലേ, ഡോട്ട്മുണ്ടിൻ്റെ താരങ്ങളൊക്കെ ഒരു ടണലിൽ പോയിരുന്ന അവരുടെ ലോക്കർ റൂമിലിരുന്നു കൊണ്ടാണ് ടീമിൻ്റെ കളി കാണുന്നത്, അവരുടെ ബെഞ്ച്. അപ്പോൾ ചൂടെത്രയാ? 28 ഡിഗ്രി. അതാണ് 30 ഡിഗ്രി, 28 ഡിഗ്രി ഇതൊക്കെയാണുള്ളത്. സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ Harry Kane പറയുന്നു അങ്ങനെയല്ല കാര്യങ്ങൾ, ഇതൊക്കെ സഹിക്കണം, അതാണ് കളി. World Cup എന്ന് പറയുമ്പോൾ അതൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ഈ ചൂടിനെക്കുറിച്ച് കൺസേൺഡ് അല്ല, ഇത് ഫുട്ബോളിൻ്റെ ഭാഗമാണെന്ന് കരുതുന്ന ആളാണ്. നമ്മൾ ഓരോ കണ്ടീഷനോടും അഡാപ്റ്റഡ് ആവണം. ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ് എനിക്കും മറ്റ് ഇംഗ്ലണ്ട് താരങ്ങൾക്കും ഇതൊരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആവും. കാരണം അടുത്ത World Cup ഇവിടെയാണല്ലോ നടക്കാനുള്ളത്. സോ നിങ്ങൾക്കറിയാമോ, ഇത് സംതിങ് സ്പെഷ്യൽ ഫീലിംഗ് ആണ് നമുക്ക് നൽകുന്നത്. ഈ Club World Cup വളരെ മികച്ചതാണ്. നമ്മളിവിടെ കളി കഴിഞ്ഞ് ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങി വരുമ്പോൾ നന്നായിട്ട് വിയർക്കുന്നു, നമ്മളെല്ലാം സമർപ്പിച്ചു, കളിക്കളത്തിൽ കളിച്ചു എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കുന്നു. സോ ഇതൊരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ഫീലിംഗ് തന്നെയാണ്, എസ്പെഷ്യലി when you win എന്നുകൂടി ഇപ്പോൾ Harry Kane പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.